ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. അചഞ്ചലമായ ഭക്തിയിൽ നിന്ന് ഉളവാകുന്ന ബലം ഏത് തരത്തിലുള്ള വിപത്തിനെയും അതിജീവിക്കുവാൻ മനുഷ്യന് കഴിവ് നൽകുന്നു. അതിന് ഉത്തമമായ ഉദാഹരണമാണ് പ്രഹ്ലാദന്റെ ഭക്തി. ഭഗവത് ഭക്തിയിൽ നിന്ന് പ്രഹ്ലാദനെ പിന്തിരിപ്പിക്കുവാൻ ഹിരണ്യകശിപു നടത്തിയ ശ്രമങ്ങളെല്ലാം തന്നെ വിഫലമാകുന്നതും വിഫലമായതും അതുകൊണ്ട് മാത്രമാണ്. ശരണത്തിനു വേണ്ടി ഭഗവാനെ ഭക്തിയോടുകൂടി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ഭഗവാൻ കേൾക്കുക തന്നെ ചെയ്യും. ഘോരമായി ചെയ്യുന്ന പാപകർമ്മങ്ങളെല്ലാം തന്നെ ഘോരമായ രീതിയിൽ തന്നെ ഭഗവാൻ നശിപ്പിക്കും, ധർമ്മത്തിനെ രക്ഷിക്കുകയും ചെയ്യും. അതുകൊണ്ട് മാത്രമാണ് ഈ ലോകം നിലനിൽക്കുന്നതും. സ്വന്തം അഹന്തയ്ക്ക് പ്രാധാന്യം നൽകി മറ്റുള്ളവരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുന്ന അത്തരത്തിലുള്ള വാസനകളിൽ നിന്ന് ഒരിക്കലും സത്കർമ്മങ്ങൾ ഉണ്ടാവുകയില്ല. അങ്ങനെ ആധിപത്യം നേടുമ്പോൾ ഈ ലോകത്തിന്റെ മുഴുവനും ഈശ്വരൻ, ഇതിന്റെ മുഴുവനും അധിപതി താനാണെന്ന ഒരു ഭാവം അത്തരക്കാരിൽ ഉണ്ടാകുന്നു. ക്രൂരതയുടെ അത്തരത്തിലുള്ള ആ ഒരു രൂപം, ആ ഒരു ആസുരിക ഭാവത്തെയാണ് നരസിംഹ അവതാരത്തിലൂടെ ഭഗവാൻ നശിപ്പിച്ചത്. നമ്മുടെയൊക്കെ മനസ്സിലും ഇത്തരത്തിലുള്ള ആസുരിക ഭാവങ്ങളുണ്ട്. അത്തരത്തിലുള്ള ആസുരിക ഭാവങ്ങളെ ഇല്ലാതാക്കുവാൻ ആ പരമാത്മാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.